മാലൂർ പഞ്ചായത്തിൽ ഇടതു സ്ഥാനാർത്ഥികൾ പത്രിക നൽകി. പതിനാറ് വാർഡിലേക്കുമുള്ള സ്ഥാനാർത്ഥികൾ ഉപവരണാധികാരി മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. വികസന തുടർച്ചയ്ക്കായി മാലൂരിലെ ജനം ഇടതുപക്ഷത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്ന് പഞ്ചായത്തിലെ വോട്ടർ കൂടിയായ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു.
ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ഇടതു നേതാക്കൾക്കൊപ്പം സ്ഥാനാർത്ഥികൾ പ്രകടനമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. തുടർന്ന് പഞ്ചായത്തിലെ ഒന്നാം വാർഡ് ശിവപുരത്തെ സ്ഥാനാർത്ഥി ഒമ്പാൻ സിദ്ദിഖ് ആദ്യ പത്രിക സമർപ്പിച്ചു. ഉപവരണാധികാരി കൂടിയായ പഞ്ചായത്ത് സെക്രട്ടറി കെ ആർ സുജിത്തിന് മുൻപാകെയാണ് പത്രികകൾ സമർപ്പിച്ചത്. തുടർന്ന് മറ്റ് പതിനഞ്ച് സ്ഥാനാർത്ഥികളും പത്രിക സമർപ്പിച്ചു. രൂപീകരണം മുതൽ ഇങ്ങോട്ട് ഇടതിനൊപ്പം നിന്ന പഞ്ചായത്താണ് മാലൂർ. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് നടപ്പാക്കിയ വികസനങ്ങൾ തുടരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ജില്ലയിൽ തന്നെ ഏറ്റവും മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പഞ്ചായത്താണ് മാലൂരെന്നും വി കെ സനോജ് പറഞ്ഞു.
മാലൂർ പഞ്ചായത്ത് അതിൻ്റെ രൂപീകരണം മുതൽ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്ന പഞ്ചായത്താണ്. ഇവിടെ ഇടതുപക്ഷം നടപ്പാക്കിയിട്ടുള്ള വികസന പദ്ധതികൾ അതിനിയും തുടരണം എന്ന് തന്നെയാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഈ നാട് ഏറ്റെടുക്കും എന്ന കാര്യത്തിൽ, വിജയിപ്പിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ ഈ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൻ്റെ വികസനം മാത്രം നോക്കിയാൽ നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും മികവാർന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു പഞ്ചായത്താണ്. അത് പുതിയ റോഡുകളായാലും പുതിയ പാലമായാലും സ്കൂൾ കെട്ടിടങ്ങളുടെ നവീകരണമായാലും മറ്റൊട്ടേറെ പദ്ധതികൾ നടപ്പാക്കി, അതുമായി ബന്ധപ്പെട്ട പശ്ചാത്തല വികസന മേഖലയിൽ ശക്തമായ ഇടപെടൽ നടത്തി.
സ്വന്തം പഞ്ചായത്തായതുകൊണ്ട് തന്നെ പ്രചരണത്തിൽ സജീവമാണെന്നും സനോജ് പറഞ്ഞു. Gramika news, Mattannur.